Hello guys, welcome to Appu Achu vlogs.
Hello guys, welcome to Appu Achu vlog.
അപ്പോൾ നമ്മളിന്ന് ഡേ ഇൻ our ലൈഫാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് പല്ലേച്ചു, കുളിച്ചു, ഭക്ഷണം കഴിച്ചത്, ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോണ വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം. Bye bye. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു.
ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു, പ്രസാദം വാങ്ങിച്ചു വന്നു.
അപ്പോൾ ഇതാ ഇതാ പ്രസാദം വാങ്ങിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നു.
നന്നായി വിശക്കുന്നുണ്ട്.
അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളാണ് ഇന്ന് നമ്മൾ കാണാൻ പോണത്.
കാണാൻ പോകുന്നു. ചായ കുടിക്കണം.
അപ്പോൾ നമുക്ക് ഇന്ന് നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി ചിക്കൻ കറിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മ പോണതും ഞങ്ങൾ ടി വി കാണുന്നതും ഒക്കെ എടുക്കാം. പക്ഷെ അമ്മ പോയി വരുമ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അമ്മ വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വിളിക്കാം. Bye bye.
ചപ്പാത്തി
അപ്പോൾ നമ്മൾ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ചപ്പാത്തി
ചപ്പാത്തി.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ചപ്പാത്തി.
അമ്മ
അമ്മ അവിടെ ചിക്കൻ കറി ചോദിച്ചേ.
അമ്മ ചിക്കൻ കറി കഴിച്ചേ.
എന്തത്? ആ, ഇത്രയുള്ളൂ ആയോ മോനെ. അമ്മ എന്റെ എന്റെ ചിക്കൻ കറി സൂപ്പർ, അടിപൊളി.
അപ്പൊ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയത്.
അപ്പൊ ഇത് വെളിയങ്കോട് ഹോട്ടലാണ്, വരൂ.
അപ്പൊ ഇത് നമ്മുടെ അമ്മമ്മ എന്ന് പറഞ്ഞ വലിയ വലിയൊരു ഷെഫ് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വെളിയങ്കോട്ട് വന്നാ മതി, ഇങ്ങനത്തെ ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടും.
അപ്പൊ ബൈ ബൈ.
ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ ഗുരുനാഥൻ പൂണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പാടത്തൊക്കെ പോയി നല്ല ഫുട്ബോളൊക്കെ കളിച്ച് ക്ഷീണിച്ചിരുന്നിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് അമ്മ ഒരു ഗ്ലാസ് പാല് തന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ആയപ്പോഴേക്കും നല്ല ഇടിയും മഴയൊക്കെ വെട്ടി. അപ്പം നമ്മൾ നല്ല ഇടിയും മഴയൊക്കെയാണ്. അപ്പം നമുക്ക് ഇന്ന് ഫുഡായി ചോറും ചപ്പാത്തിയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമുക്ക് നല്ലൊരു ഉറക്കം ഇറങ്ങണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.